നമസ്കാരം. ദേശീയ തലത്തിൽ ബി ജെ പിക്ക് പ്രതീക്ഷിച്ച അത്ര മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ലെങ്കിലും കേരളത്തിൽ വലിയ തരത്തിലുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയതായി ലഭിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അപ്ഡേറ്റ് ചെയ്തിരിക്കുന്ന വിവരം. ആ വിവരം യഥാർത്ഥത്തിൽ എൽ ഡി എഫിൻ്റെയും പ്രത്യേകിച്ച് സി പി എമ്മിൻ്റെയും Congress ഇൻ്റെയും ചങ്കിടിപ്പ് കൂട്ടുന്നതാണ്. ഈ കണക്കിന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ NDA ക്ക് കേരളത്തിലെ വലിയൊരു മുന്നേറ്റം നടത്താൻ വേണ്ടി സാധിക്കും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും ഒരുപോലെ തന്നെ അഭിപ്രായപ്പെടുന്നത്. നമുക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വരുമ്പോൾ ഓരോ മണ്ഡലത്തിലും NDA ക്ക് എന്തു മാറ്റമാണ് ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിരിക്കുന്നത്, ബി ജെ പിക്ക് എന്തു മാറ്റമാണ് വോട്ട് ഷെയറിൻ്റെ കാര്യത്തിൽ ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് പ്രത്യേകം പ്രത്യേകം എടുത്തു പരിശോധിക്കാം. ആദ്യം പരിശോധിക്കുന്നത് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലമാണ്. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ കുമ്മനം രാജശേഖരൻ നേടിയ വോട്ട് മൂന്ന് ലക്ഷത്തി പതിനാറായിരത്തി നൂറ്റി നാൽപ്പത്തി രണ്ട് എന്ന വോട്ടായത്, അതായത് മുപ്പത്തി ഒന്ന് ദശാംശം മൂന്ന് പൂജ്യം ശതമാനം. അത് രണ്ടായിരത്തി ഇരുപത്തിനാലാകുമ്പോഴേക്കും രാജീവ് ചന്ദ്രശേഖർ നേടിയിരിക്കുന്നത് മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരത്തി എഴുപത്തി എട്ട് വോട്ടാണ്. അതായത് മുപ്പത്തി അഞ്ച് ദശാംശം അഞ്ച് രണ്ട് ശതമാനം വോട്ടായി അതിനെ വർദ്ധിപ്പിച്ചിരിക്കുന്നു. ഏകദേശം നാല് ശതമാനത്തിലധികം വോട്ടിൻ്റെ വർധനവാണ് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഇനി നമുക്ക് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം എടുക്കാം. ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ ശോഭാ സുരേന്ദ്രൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ നേടിയ വോട്ട് എന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരത്തി എൺപത്തി ഒന്ന് എന്ന് പറയുന്ന വോട്ടാണ്. അത് ഇരുപത്തിനാല് ദശാംശം ഒൻപത്തി ഏഴ് ശതമാനം വോട്ട് ഷെയർ ആയിരുന്നു നേടിയിരുന്നത്. വി മുരളീധരൻ രണ്ടായിരത്തി ഇരുപത്തിനാലാകുമ്പോഴേക്കും അത് മൂന്ന് ലക്ഷത്തി പതിനൊന്നായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒൻപത് എന്ന മാർജിനിലേക്ക് ഉയർത്താൻ വേണ്ടി സാധിച്ചു. അത് മുപ്പത്തി ഒന്ന് ദശാംശം ആറ് നാല് ശതമാനം എന്ന നിലയിലേക്ക് അതിനെ വളർത്താൻ വേണ്ടി സാധിച്ചു എന്നുള്ളതാണ് വളരെ എടുത്തു പറയേണ്ടത്. ഒപ്പം തന്നെ കൊല്ലം ലോക്സഭാ മണ്ഡലം, കൊല്ലത്ത് കഴിഞ്ഞ തവണ കെ വി സാബുവാണ് മത്സരിച്ചത്. ഒരു ലക്ഷത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒമ്പത് വോട്ടായിരുന്നു അന്ന് ലഭിച്ചിരുന്നത്. പത്ത് ദശാംശം ആറ് ഏഴ് ശതമാനം വോട്ട് ഷെയർ ആയിരുന്നു ലഭിച്ചത്. ഇത്തവണ കൃഷ്ണകുമാർ ആ അദ്ദേഹത്തിൻ്റെ നടൻ എന്ന തരത്തിലുള്ള ആ ഒരു പരിഗണനയും ജനങ്ങൾ കൊടുത്തു എന്ന് വേണം മനസ്സിലാക്കാൻ വേണ്ടി. അവിടെ കൊല്ലത്ത് വലിയ തരത്തിൽ വോട്ടിൻ്റെ വർധനവ് ഉണ്ടാക്കാൻ വേണ്ടി അദ്ദേഹത്തിന് സാധിച്ചിരിക്കുന്നു. ഒരു ലക്ഷത്തി അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി പത്ത് എന്ന് പറയുന്ന വോട്ടിലേക്ക് അദ്ദേഹത്തിന് എത്തിക്കാൻ സാധിച്ചിരിക്കുന്നു. അതായത് പതിനേഴ് ദശാംശം എട്ട് രണ്ട് ശതമാനം എന്ന നിലയിലേക്ക് വോട്ട് ഷെയർ ഉയർത്താൻ വേണ്ടി സാധിച്ചിരിക്കുന്നു. പത്തനംതിട്ടയിൽ മാത്രമാണ്, പത്തനംതിട്ടയിലും ചാലക്കുടിയിലും മാത്രമാണ് NDA ക്ക് കേരളത്തിൽ വോട്ട് ഷെയർ ഉയർത്താൻ വേണ്ടി സാധിക്കാതെ പോയ മണ്ഡലങ്ങൾ എന്ന് ഇതിനോടൊപ്പം തന്നെ പ്രത്യേകിച്ച് എടുത്തു പറയുന്നു. പത്തനംതിട്ടയിൽ കെ സുരേന്ദ്രൻ കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് വോട്ട്, അതായത് ഇരുപത്തി എട്ട് ദശാംശം ഒൻപത് ഏഴ് ശതമാനം എന്ന നിലയ്ക്ക് വോട്ട് ഷെയർ ഉയർത്താൻ വേണ്ടി സാധിച്ചിരുന്നുവെങ്കിൽ അനിൽ ആന്റണിക്ക് ഇരു രണ്ട് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി നാനൂറ്റി ആറ്, അതായത് ഇരുപത്തി അഞ്ച് ദശാംശം നാല് ഒൻപത് ശതമാനം എന്ന നിലയിലേക്ക് ആ വോട്ട് ഷെയർ താഴ്ന്ന നിലയുണ്ടായി. അതായത് ഏകദേശം മൂന്ന് ശതമാനത്തിലധികം വോട്ട് അവിടെ താഴ്ന്ന നില ഉണ്ടായിട്ടുണ്ട്. ഇനി മാവേലിക്കര മണ്ഡലത്തിലേക്ക് നോക്കുകയാണെങ്കിൽ മാവേലിക്കരയിൽ കഴിഞ്ഞ തവണ തഴവ സഹദേവൻ ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് വോട്ടായിരുന്നു നേടിയത്. അതായത് പതിമൂന്ന് ദശാംശം ഏഴ് അഞ്ച് ശതമാനമായിരുന്നു ആ വോട്ടിൻ്റെ കണക്ക്. ഇത്തവണ ബൈജു കലാശാല ഒരു ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് എന്ന നിലയിലേക്ക്, അതായത് പതിനഞ്ച് ദശാംശം ഒൻപത് എട്ട് ശതമാനം എന്ന നിലയിലേക്ക് ആ വോട്ട് ഷെയർ വർദ്ധിപ്പിക്കുന്ന നിലയുണ്ടായി. ഏകദേശം രണ്ട് ശതമാനത്തിലധികം വോട്ടിൻ്റെ വർധന ഈ മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിൽ ഉണ്ടായിരിക്കുന്നു. കോട്ടയം മണ്ഡലത്തിൽ അഡ്വക്കേറ്റ് പി സി തോമസ് ആയിരുന്നു കഴിഞ്ഞ തവണ മത്സരിച്ചത്. അദ്ദേഹത്തിൻ്റെ പാർട്ടി ഇപ്പോൾ മുന്നണിയിലില്ല. പകരം ബി ഡി ജെ എസ് ആണ് മത്സരിച്ചത്. കഴിഞ്ഞ തവണ ഒരു ലക്ഷത്തി അൻപത്തി നാലായിരത്തി അറുന്നൂറ്റി അൻപത്തി എട്ട് വോട്ടായിരുന്നു ലഭിച്ചത്. അത് ഏകദേശം പതിനേഴ് ദശാംശം പൂജ്യം നാല് ശതമാനം വോട്ട് ഷെയർ ആ മണ്ഡലത്തിൽ കോട്ടയത്ത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പി സി തോമസിന് കഴിഞ്ഞിരുന്നു. തുഷാർ വെള്ളാപ്പള്ളിക്ക് ഇത്തവണ ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി നാൽപ്പത്തി ആറ്, അതായത് പത്തൊമ്പത് ദശാംശം ഏഴ് നാല് ശതമാനം എന്ന വോട്ട് ഷെയറിലേക്ക് അതിനെ ഉയർത്താൻ വേണ്ടി സാധിച്ചിരിക്കുന്നു. ഏകദേശം രണ്ടര ശതമാനത്തിലധികം വോട്ടിൻ്റെ വർധനവാണ് വെള്ളാപ്പള്ളി നടേശന് കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞിരിക്കുന്നത്. ഇനി ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലേക്ക് വന്നാൽ ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ കഴിഞ്ഞ തവണ ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത്, അതായത് പതിനേഴ് ദശാംശം രണ്ട് നാല് ശതമാനം വോട്ടായിരുന്നു അവിടെ നേടിയതെങ്കിൽ ശോഭാ സുരേന്ദ്രൻ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ട്, അതായത് ഇരുപത്തി എട്ട് ദശാംശം മൂന്ന് ശതമാനത്തിലധികം വോട്ട് നേടുന്ന നിലയിലേക്ക് ഉണ്ടായിരിക്കുന്നു. അതായത് പത്ത് ശതമാനത്തിലധികം പതിനൊന്ന് ശതമാനത്തോളം വർധനയാണ് ശോഭാ സുരേന്ദ്രന് ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞിരിക്കുന്നത്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ വനിതാ സ്ഥാനാർത്ഥികളിൽ ഉണ്ടാക്കിയിട്ടുള്ള ഏറ്റവും വലിയ മുന്നേറ്റവും ഇത് തന്നെയാണ് എന്ന് എടുത്തു പറയേണ്ടതാണ്. അത്രയും വലിയ മുന്നേറ്റം തന്നെ, അതായത് പതിനൊന്ന് ശതമാനത്തിൻ്റെ വോട്ട് ഷെയർ വർധന ശോഭാ സുരേന്ദ്രൻ ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഒപ്പം തന്നെ ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ബിജു കൃഷ്ണൻ കഴിഞ്ഞ തവണ എഴുപത്തി എട്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് ശത എട്ട് എന്ന വോട്ടായിരുന്നു നേടിയത്. അതായത് എട്ട് ദശാംശം അഞ്ച് അഞ്ച് ശതമാനം എന്ന വോട്ട് ഷെയർ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇത്തവണ അഡ്വക്കേറ്റ് സംഗീത, അദ്ദേഹം B D S B D എസിൻ്റെ സ്ഥാനാർത്ഥിയാണ്. അവർ തൊണ്ണൂറ്റി ഒന്നായിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന്, അതായത് പത്ത് ദശാംശം എട്ട് ആറ് ശതമാനം എന്ന നിലയിലേക്ക് വോട്ട് ഷെയർ ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിൽ വർദ്ധിപ്പിക്കുന്ന നിലയുണ്ടായി. ഏകദേശം രണ്ട് ശതമാനത്തിലധികം വോട്ട് ഷെയറാണ് ഈ ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിൽ വർധന ഉണ്ടായിരിക്കുന്നത്. ഇനി എറണാകുളം ലോക്സഭാ മണ്ഡലത്തിലേക്ക് വന്നാൽ കഴിഞ്ഞ തവണ അൽഫോൺസ് കണ്ണന്താനമായിരുന്നു മത്സരിച്ചിരുന്നത്. അൽഫോൺസ് കണ്ണന്താനത്തിന് ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് വോട്ടായിരുന്നു ലഭിച്ചത്. അതായത് പതിനാല് ദശാംശം രണ്ട് നാല് ശതമാനം വോട്ടായിരുന്നു അന്ന് വോട്ട് ഷെയർ ആയിരുന്നു ലഭിച്ചിരുന്നത്. ഇത്തവണ ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ, കഴിഞ്ഞ തവണ ആലപ്പുഴയിൽ മത്സരിച്ച രാധാകൃഷ്ണൻ ഇത്തവണ എറണാകുളത്ത് മത്സരിച്ചപ്പോൾ ഒരു ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി അഞ്ഞൂറ്, അതായത് പതിനഞ്ച് ദശാംശം എട്ട് ഏഴ് ശതമാനം എന്ന നിലയിലേക്ക് അതിന് ഉയർത്താൻ വേണ്ടി സാധിച്ചിരിക്കുന്നു. ഏകദേശം ഒന്നര ശതമാനം വോട്ടിൻ്റെ വർധനവ് ഉണ്ടാക്കാൻ വേണ്ടി എറണാകുളം ലോക്സഭാ മണ്ഡലത്തിൽ സാധിച്ചിരിക്കുന്നു എന്നാണ് ഇതിൽ എടുത്തു പറയേണ്ടത്. അടുത്തത് ലോക്സഭാ മണ്ഡലം ചാലക്കുടി ലോക്സഭാ മണ്ഡലമാണ്. ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ എ എൻ രാധാകൃഷ്ണനാണ് മത്സരിച്ചത്. എ എൻ രാധാകൃഷ്ണന് ഒരു ലക്ഷത്തി ഇരുപത്തെട്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് വോട്ടുകളായിരുന്നു ലഭിച്ചിരുന്നത്. അതായത് പതിനഞ്ച് ദശാംശം ആറ് ശതമാനം എന്ന നിലയിലേക്ക് വോട്ട് ഷെയർ ലഭിച്ചിരുന്നു. പക്ഷേ ഇത്തവണ കെ എം ഉണ്ണികൃഷ്ണന് അത്രയും വോട്ട് നിലയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഏകദേശം നാല് ശതമാനത്തിലധികം വോട്ടിൻ്റെ കുറവ് അവിടെ ഉണ്ടായിട്ടുണ്ട്. അതായത് ഒരു ലക്ഷത്തി ആറായിരത്തി നാനൂറ് എന്ന നിലയിലേക്കാണ് ഉണ്ണികൃഷ്ണൻ അവിടെ വോട്ട് നേടിയിരിക്കുന്നത്. ഇനി തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം നോക്കുകയാണെങ്കിൽ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ BJP മിന്നുന്ന ജയം നേടിയ മണ്ഡലമാണ്. ആ ലോക്സഭാ മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ suresh gopi രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് വോട്ടുകളാണ് നേടിയത്. അതായത് ഇരുപത്തി എട്ട് ദശാംശം ഒന്ന് ഒൻപത് ശതമാനം വോട്ടായി വോട്ട് ഷെയറായിരുന്നു അന്നുണ്ടായിരുന്നത്. ഇത്തവണ അത് എഴുപത്തി നാലായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ അദ്ദേഹം ജയിക്കുകയും ഒപ്പം തന്നെ നാല് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തി എട്ട് വോട്ട് എന്ന നിലയിലേക്ക് അതിനെ വർദ്ധിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. മുപ്പത്തി ഏഴ് ദശാംശം എട്ട് ശതമാനമാണ് അദ്ദേഹത്തിൻ്റെ വോട്ട് ഷെയർ. അതായത് ഏകദേശം ഒൻപത് ശതമാനത്തിലധികം അദ്ദേഹത്തിന് വോട്ട് ഷെയർ വർദ്ധിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഇനി അടുത്തത് പാലക്കാട് നമുക്ക് നോക്കുകയാണെങ്കിൽ പാലക്കാടും BJP ക്ക് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുള്ള മണ്ഡലമാണ്. പാലക്കാട് സി കൃഷ്ണകുമാർ തന്നെയാണ് കഴിഞ്ഞ തവണ മത്സരിച്ചത്, ഇത്തവണയും മത്സരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ തവണ രണ്ട് ലക്ഷത്തി പതിനെട്ടായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറ് വോട്ടായിരുന്നു അദ്ദേഹം നേടിയത്. അതായത് ഇരുപത്തി ഒന്ന് ദശാംശം നാല് നാല് ശതമാനം വോട്ടുകൾ. ഇത്തവണ അദ്ദേഹത്തിന് ഇരുപത്തി അഞ്ച് ഇരുപത്തി ക്ഷമിക്കണം ഇത്തവണ അദ്ദേഹത്തിന് രണ്ട് ലക്ഷത്തി അൻപത്തൊന്നായിരത്തി എഴുന്നൂറ്റി എഴുപത്തി എട്ട് എന്ന നിലയിലേക്ക് വോട്ട് വർദ്ധിപ്പിക്കാനും അതിലൂടെ ഇരുപത്തിനാല് ദശാംശം മൂന്ന് ഒന്ന് ശതമാനം എന്ന നിലയിലേക്ക് വോട്ട് ഷെയർ വർദ്ധിപ്പിക്കാനും കഴിഞ്ഞിരിക്കുന്നു. അതായത് ഏകദേശം മൂന്ന് ശതമാനത്തിൻ്റെ വോട്ട് ഷെയർ പാലക്കാട് മണ്ഡലത്തിൽ സി കൃഷ്ണകുമാറിന് വർദ്ധിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞിരിക്കുന്നു. ആലത്തൂര് കഴിഞ്ഞ തവണ മത്സരിച്ചത് ടി വി ബാബു ആയിരുന്നു ബി ഡി എസിൻ്റെ. അദ്ദേഹത്തിന് എൺപത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴ് വോട്ടുകളായിരുന്നു കഴിഞ്ഞ തവണ ലഭിച്ചിരുന്നത്. അതായത് എട്ട് ദശാംശം എട്ട് രണ്ട് ശതമാനം വോട്ട് ഷെയർ എന്ന നിലയിലേക്കായിരുന്നു അത്. പക്ഷേ ഇത്തവണ അത് പതിനെട്ട് ദശാംശം ഒൻപത് ഏഴ് എന്ന നിലയിലേക്ക് ഏകദേശം പത്ത് ശതമാനത്തിലധികം വോട്ട് ഷെയർ അവിടെ വർദ്ധിപ്പിക്കാൻ വേണ്ടി ടി എൻ സരസുവിന്, പ്രൊഫസർ ടി എൻ സരസുവിന് കഴിഞ്ഞിരിക്കുന്നു. അതായത് ഒരു ലക്ഷത്തി എൺപത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത് വോട്ട് എന്ന നിലയിലേക്കായിരുന്നു അവരുടെ വോട്ട് ഏറ്റവും ഒടുവിലായി എത്തിയിരിക്കുന്നത്. ഇനി മലപ്പുറം നോക്കാം. മലപ്പുറത്ത് അബ്ദുള്ളക്കുട്ടി ഏറ്റവും ഒടുവിലായി മത്സരിച്ചപ്പോൾ അറുപത്തി എട്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് വോട്ട്, അതായത് ആറ് ദശാംശം രണ്ട് ഏഴ് ശതമാനം വോട്ടായിരുന്നു ലഭിച്ചത്. ഇത്തവണ ഡോക്ടർ അബ്ദുൾ സലാം എൺപത്തി അയ്യായിരത്തി മുന്നൂറ്റി അറുപത്തൊന്ന് വോട്ട്, അതായത് ഏഴ് ദശാംശം എട്ട് ഏഴ് ശതമാനം എന്ന നിലയിലേക്ക് വോട്ട് ഷെയർ വർദ്ധിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞിരിക്കുന്നു. അതായത് ഏകദേശം ഒന്നര ശതമാനത്തിൻ്റെ വോട്ട് ഷെയർ വർദ്ധിപ്പിക്കുന്ന നില മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിലും ഉണ്ടായിരിക്കുന്നു. പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊമ്പതിൽ വി ടി രമയായിരുന്നു മത്സരിച്ചത്. വി ടി രമ ഒരു ലക്ഷത്തി പതിനായിരത്തി അറുന്നൂറ്റി മൂന്ന് വോട്ടുകളായിരുന്നു അന്ന് നേടിയത്. പത്ത് ദശാംശം എട്ട് ഏഴ് ശതമാനം എന്ന നിലയിലേക്കായിരുന്നു ആ വോട്ട് ഷെയർ ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിവേദിത സുബ്രഹ്മണ്യം ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് എന്ന നിലയിലേക്ക് വോട്ട് വർദ്ധിപ്പിച്ചു. അത് പന്ത്രണ്ട് ദശാംശം ഒന്ന് ആറ് ശതമാനമാണ്. അതായത് ഏകദേശം ഒന്നര ശതമാനത്തിന് തന്നെ വോട്ടിൻ്റെ വർധനവ് അവിടെ പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിലും ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞിരിക്കുന്നു. ഇനി കോഴിക്കോടാണ്. കോഴിക്കോട് രണ്ടായിരത്തി പത്തൊമ്പതിൽ അഡ്വക്കേറ്റ് പ്രകാശ് ബാബു ആയിരുന്നു മത്സരിച്ചിരുന്നത്. അന്ന് ഒരു ലക്ഷത്തി അറുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി പതിനാറ് എന്ന വോട്ടായിരുന്നു അദ്ദേഹത്തിന് ലഭിച്ചത്. അത് ഏകദേശം പതിനാല് ദശാംശം ഒൻപത് ഏഴ് ശതമാനമായിരുന്നു. ഇത്തവണ എം ടി രമേശ് മത്സരിക്കുകയാണ് ഉണ്ടായത്. എം ടി രമേശിന് ഒരു ലക്ഷത്തി എൺപതിനായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് വോട്ടാണ് ലഭിച്ചത്. അതായത് പതിനാറ് ദശാംശം അഞ്ച് ഏഴ് ശതമാനം വോട്ടാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. ഏകദേശം ഒരു ശതമാനത്തിലധികം ഒന്നര ശതമാനത്തിലധികം വോട്ടിൻ്റെ വർധനവ് എം ടി രമേശിന് മണ്ഡലത്തിൽ ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ തവണ തുഷാർ വെള്ളാപ്പള്ളി മത്സരിച്ചിട്ടുള്ള വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ എഴുപത്തി എട്ടായിരത്തി എണ്ണൂറ്റി പതിനാറ് വോട്ടായിരുന്നു ലഭിച്ചിരുന്നത്. അത് ഏഴ് ദശാംശം രണ്ട് അഞ്ച് ശതമാനം വോട്ട് ഷെയർ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇത്തവണ കെ സുരേന്ദ്രനിലൂടെ ഒരു ലക്ഷത്തി നാൽപ്പത്തൊന്നായിരത്തി നാൽപ്പത്തി അഞ്ച് എന്ന നിലയിലേക്ക് ആ വോട്ടുകൾ വർദ്ധിപ്പിക്കാൻ വേണ്ടി സാധിച്ചു. പതിമൂന്ന് ദശാംശം ഒന്ന് ആറ് ശതമാനം വോട്ടിൻ്റെ വോട്ട് ഷെയറാണ് അവിടെ ഉള്ളത്. ഏകദേശം ഇരട്ടിയോളം വോട്ടുകൾ തന്നെ വർദ്ധിപ്പിക്കുന്നതിന് കെ സുരേന്ദ്രന് കഴിഞ്ഞിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി വടകര ലോക്സഭാ മണ്ഡലം നോക്കാം. വടകര ലോക്സഭാ മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ വി കെ സജീവൻ എൺപതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി എട്ട് വോട്ടുകളായിരുന്നു നേടിയത്. അത് ഏകദേശം ഏഴ് ദശാംശം അഞ്ച് എട്ട് ശതമാനം വോട്ട് ഷെയർ ആയിരുന്നു. ഇത്തവണ പ്രഫുൽ കൃഷ്ണ പ്രഫുൽ കൃഷ്ണ അവിടെ മത്സരിച്ചു. ശക്തമായ മത്സരത്തിലൂടെ ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത്, അതായത് ഒൻപത് ദശാംശം ഒൻപത് ഏഴ് ശതമാനം എന്ന നിലയിലേക്ക് അവിടുത്തെ വോട്ട് ഷെയർ വർദ്ധിപ്പിക്കാൻ വേണ്ടി സാധിച്ചിരിക്കുന്നു. ഏകദേശം രണ്ട് ശതമാനത്തിൻ്റെ വർധനവ് പ്രഫുൽ കൃഷ്ണയ്ക്ക് അവിടെ ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിരിക്കുന്നു. ഇനി കണ്ണൂരാ. കണ്ണൂരിൽ ശക്തമായ മത്സരം നടക്കുന്ന കണ്ണൂരിൽ അറുപത്തി എട്ടായിരത്തി അഞ്ഞൂറ്റി ഒൻപത് എന്ന വോട്ടായിരുന്നു കഴിഞ്ഞ തവണ സി കെ പത്മനാഭന് ലഭിച്ചിരുന്നത്. അതായത് ആറ് ദശാംശം അഞ്ച് ആറ് ശതമാനം വോട്ടായിരുന്നു. പക്ഷേ ഈ തവണ Congress ഇൽ നിന്നെത്തിയ സി രഘുനാഥിന് ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് എന്ന നിലയിലേക്ക് പതിനൊന്ന് ദശാംശം രണ്ട് ഏഴ് ശതമാനം എന്ന നിലയിലേക്ക് അവിടുത്തെ വോട്ട് ഷെയർ വർദ്ധിപ്പിക്കുന്നതിന് ഇടയാക്കാൻ വേണ്ടി ഇടയായി എന്ന് തന്നെ പറയാം. പ്രത്യേകിച്ച് ഏകദേശം ഇരട്ടിയോളം വോട്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അത്രത്തോളം വർധനവ് കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ ബി ജെ പിക്ക് ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞിരിക്കുന്നു. ഇനി കാസർഗോഡ് ലോക്സഭാ മണ്ഡലമാണ്.
കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ രവീശ് തന്ത്രി കുണ്ടാറായിരുന്നു കഴിഞ്ഞ തവണ മത്സരിച്ചത്. അദ്ദേഹം ഒരു ലക്ഷത്തി എഴുപത്തി ആറായിരത്തി നാൽപ്പത്തി ഒൻപത് വോട്ടുകളായിരുന്നു കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊമ്പതിൽ നേടിയത്. പതിനാറ് ദശാംശം ഒന്ന് മൂന്ന് ശതമാനം വോട്ട് ഷെയർ ആയിരുന്നു അദ്ദേഹത്തിന് ലഭിച്ചത്. ഇത്തവണ എം എൽ അശ്വിനി അവിടെ രണ്ട് ലക്ഷത്തി പതിനേഴായിരത്തി അറുന്നൂറ്റി അറുപത്തി ഒൻപത് വോട്ടുകളാണ് ഏറ്റവും ഒടുവിൽ വിവരം ലഭിക്കുമ്പോൾ ലഭിച്ചിരിക്കുന്നത്. അതായത് പത്തൊമ്പത് ദശാംശം ഏഴ് അഞ്ച് ശതമാനം വോട്ട് ഷെയറാണ് അശ്വിനിക്ക് അവിടെ ലഭിച്ചിരിക്കുന്നത്. അതായത് രണ്ട് ശതമാനത്തിലധികം വോട്ട് ഷെയർ അവിടെ വർദ്ധിപ്പിക്കുന്നതിന് കാരണമായിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NDA ക്ക് ആകെ ലഭിച്ചത് മുപ്പത്തി ഒന്ന് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത്തി അഞ്ച് വോട്ടുകളായിരുന്നു. അത് ഏകദേശം ആകെ പോൾ ചെയ്ത വോട്ടിൻ്റെ പതിനഞ്ച് ദശാംശം ആറ് നാല് വോട്ട് ഷെയർ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇത്തവണ മുപ്പത്തി എട്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി പതിനാല് എന്ന നിലയിലേക്ക് ഏകദേശം ഏഴ് ലക്ഷം വോട്ടിൻ്റെ വർധനവ് ഉണ്ടാക്കാൻ വേണ്ടി NDA ക്ക് കേരളത്തിൽ കഴിഞ്ഞിരിക്കുന്നു. അത് ആ വോട്ട് ഷെയർ കൃത്യമായി നോക്കുകയാണെങ്കിൽ ഏകദേശം ഇരുപത് ശതമാനത്തിൻ്റെ അടുത്ത് തന്നെ എത്തുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതായത് കേരളത്തിൽ NDA ക്ക് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിരിക്കുന്നു. പല മണ്ഡലങ്ങളിലും രണ്ടാം സ്ഥാനത്തെത്തിയിരിക്കുന്നു. പല മണ്ഡലങ്ങളിലും മൂന്ന് ലക്ഷത്തിലധികം വോട്ട് നേടിയിരിക്കുന്നു. രണ്ട് മണ്ഡലങ്ങളിൽ മാത്രമാണ് ഒരു ലക്ഷത്തിൽ താഴെ വോട്ട് ലഭിച്ചിരിക്കുന്നത്. അത് ഒന്ന് എന്ന് പറയുന്നത് മലപ്പുറത്തും രണ്ട് എന്ന് പറയുന്നത് ഇടുക്കിയിലുമാണ്. അങ്ങനെ ഒന്നോ രണ്ടോ മണ്ഡലങ്ങളിൽ മാത്രമാണ് ഒരു ലക്ഷത്തിൽ താഴെ വോട്ട് ലഭിച്ചിരിക്കുന്നത്. രണ്ട് ലക്ഷത്തിന് മുകളിൽ വോട്ട് ലഭിച്ചിരിക്കുന്ന ധാരാളം മണ്ഡലങ്ങളും ഉണ്ട് എന്ന് തന്നെയാണ് എടുത്തു പറയേണ്ടത്. അതായത് ഇനി ഒരു തെരഞ്ഞെടുപ്പ് വരികയാണെങ്കിൽ ബി ബി ജെ പിൻ്റെ ഒരു കണക്കനുസരിച്ച് ഒരു രണ്ട് ലക്ഷത്തിന് മുകളിൽ വോട്ട് ലഭിക്കുന്ന അല്ലെങ്കിൽ രണ്ട് ലക്ഷത്തിന് മുകളിൽ വോട്ട് ലഭിക്കുന്ന മണ്ഡലങ്ങളെ എ കാറ്റഗറി മണ്ഡലം എന്ന നിലയിലേക്കാണ് അവർ കാണുന്നത്. അങ്ങനെയാണെങ്കിൽ ഇനി വരുന്ന ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കേരളത്തിൽ ധാരാളം എ കാറ്റഗറി മണ്ഡലങ്ങൾ ഉണ്ടാകുന്നു. ഈ എ കാറ്റഗറി മണ്ഡലങ്ങളിൽ അതിശക്തമായ മത്സരം തന്നെ നടത്താനും BJP ശ്രദ്ധിക്കുകയാണെങ്കിൽ അടുത്ത തവണ ബി ജെ പിക്ക് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത്. എന്തായാലും ഇനി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകരയിൽ ഷാഫി പറമ്പിൽ ജയിച്ചതോടുകൂടി ഒപ്പം തന്നെ കെ രാധാകൃഷ്ണൻ ജയിച്ചതോടുകൂടി രണ്ട് നിയമസഭാ ബൈ ഇലക്ഷൻ കൂടി വന്നു ചേർന്നിരിക്കുകയാണ്, ചേലക്കരയിലും ഒപ്പം തന്നെ പാലക്കാടും. ഈ പാലക്കാട് ലോക്സഭ നിയമസഭാ മണ്ഡലത്തിൽ ബി ജെ പിക്ക് വലിയ സ്വാധീനത ഉള്ള മണ്ഡലമാണ് എന്നുകൂടിയാണ് ഇതിനോടൊപ്പം ചേർത്ത് വെക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ലോക്സഭാ മണ്ഡലങ്ങളിൽ ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാൻ വേണ്ടി, ലോക്സഭയിൽ അക്കൗണ്ട് തുറക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത ആറ് മാസത്തിനുള്ളിൽ നടക്കുന്ന ബൈ ഇലക്ഷനിൽ ഈ നിലയിൽ ബി ജെ പിക്ക് പെർഫോമൻസ് നടത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിലും അക്കൗണ്ട് തുറക്കാൻ വേണ്ടി കഴിയും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത്.